നമസ്കാരം. അങ്ങനെ ബിഗ് ബോസ് അപ്ഡേഷന്റെ വീഡിയോസൊക്കെ ഞാൻ കുറച്ചായിട്ട് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഒരുപാട് ആളുകൾ പറഞ്ഞതിന്റെ പേരിലാണ് ഞാൻ എന്നാ ഒരു വീഡിയോ ചെയ്യാന്ന് പറഞ്ഞു. ഈ റോക്കി ആ, ബി- സുജോടെ സുജോടെ മുഖത്തിട്ട് ഇടിച്ച് അടിച്ചതിന്റെ പേരിൽ ഔട്ടായിരിക്കുകയാണ്, പുറത്താക്കിയിരിക്കുകയാണ്. ഈ വിവരം എനിക്ക് കുറച്ച് നേരത്തെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് പേരുടെ ബിഗ് ബോസിന്റെ അപ്ഡേഷൻ ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അത് ചെയ്യാൻ. പിന്നെ ഒരുപാട് ആളുകൾ വന്ന് അതിനൊരു എക്സ്പ്ലനേഷൻ തരണമെന്ന് പറഞ്ഞതിന്റെ പേരിലാണ് നമ്മൾ ചോദിച്ചു, അത് കിട്ടി. ഇനിയിപ്പോ ഞാൻ ഈ ചെയ്യുന്ന സമയം വരെ അതിന്റെ കാര്യങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇൻ കേസ് പ്രൊമോ പോലും വന്നില്ല. ചിലപ്പോൾ നാളത്തെ പ്രൊമോയിൽ ഈ അടിക്കുന്നതൊക്കെ തന്നെ ആയിരിക്കും കാണിക്കാനുള്ളതെന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല. അപ്പോൾ സംഭവം ഇങ്ങനെയാണ്. ഏഹ് ഇന്ന് ഇപ്പോൾ റോക്കിയും അതുപോലെ തന്നെ സിജോയും തമ്മിലുള്ള ഒരു വിഷയം ഇങ്ങനെ പുകയുന്നുണ്ട്. ആ വിഷയം പുകഞ്ഞു കയറുകയും ഇവർ തമ്മിൽ സംസാരിക്കുകയും സംസാരിക്കുന്നതിന്റെ ഇടയിൽ സിജോ നന്നായിട്ട് റോക്കിനെ ചൊറിയുകയും റോക്കിയുടെ പ്രഷർ കൂട്ടുകയും ചെയ്യുന്നതിന്റെ ഇടയിൽ സ്വയം റോക്കി പറയും, ഇനി ഞാൻ തൊട്ട് അടിക്കുമെന്ന് പറയുന്ന സിറ്റുവേഷനിൽ ചൊറിഞ്ഞ് അടി മേടിച്ചെന്നാണ് അകത്തുനിന്ന് കിട്ടിയത്. അടിച്ചു കഴിഞ്ഞിട്ട് ഏഹ്, ഏഹ് റോക്കിനെ പുറത്താക്കുകയാണ് ചെയ്തത്. പുറത്താക്കി കഴിഞ്ഞിട്ട് ഇപ്പൊ അതിന്റെ ചർച്ച നടക്കുന്നുണ്ട്. ചർച്ച നടക്കുന്നത് ഇനി തിരിച്ച് കയറ്റില്ല എന്നാണ് ബിഗ് ബോസ് തന്നെ പറയുന്നത്. ഒരു കാരണവശാലും തിരിച്ച് കയറ്റില്ലെന്ന് തന്നെയാണ് ബിഗ് ബോസ് പറയുന്നത്. കാരണം ആ, അവിടെ ഫിസിക്കൽ അസാൾട്ട് ചെയ്തത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരിക്കലും ഒരു ഗെയിം ഷോ ആണ്, അതിന്റെ ഒരു സ്പിരിറ്റിൽ എടുക്കേണ്ടതാണ്, പക്ഷെ എടുത്തില്ല. അതുകൊണ്ട് തന്നെ വളരെ മോശമായി പോയി എന്ന് തന്നെ പറഞ്ഞുകൊണ്ടാണ് ആ, പുള്ളിക്കാരനെ പുറത്താക്കിയിരിക്കുന്നത്. ഡയറക്റ്റ് എവിക്ഷൻ ആണ്, സീക്രട്ട് റൂമോ കാര്യങ്ങളോ ഒന്നും കൊടുക്കത്തില്ല എന്നാണ് ഇതുവരെ കിട്ടിയ വിവരം. അതുപോലെ തന്നെ ഇനിയിപ്പോൾ രതീഷ് ഏട്ടൻ, ഇപ്പോൾ ഈ പുള്ളിക്കാരൻ പോയോണ്ട് രതീഷിന്റെ ഒരു വൈൽഡ് കാർഡ് എൻട്രിക്കുള്ള സാധ്യത കൂടുന്നുണ്ട്. രതീഷ് തിരിച്ചു വരാനുള്ള സാധ്യത കൂടുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ വൈൽഡ് കാർഡുകൾ വരുന്നുണ്ട്. നാളെ ഇനി നോമിനേഷൻ ആണ്. നോമിനേഷനകത്ത് ജാസ്മിനും ഗബ്രിയും എന്തായാലും ഓൾമോസ്റ്റ് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും ആ, റോക്കി പുറത്തായി എന്നുള്ള കാര്യം കൺഫേം ആയിട്ട് നമുക്ക് ഉറപ്പിക്കാം. ആ, ഇതിനകത്ത് വേറെ കാര്യങ്ങളൊന്നുമില്ല. പുള്ളിനെ ഡയറക്റ്റ് പുറത്താക്കുകയാണ്. രജിത് കുമാറിനെ, ആ, ഡോക്ടർ റോബിനെയും ആ, ഫിറോസ് ഖാനെ ഒക്കെ പുറത്താക്കി അതേ മാതൃക തന്നെ ഇപ്പോൾ റോക്കിനെയും പുറത്താക്കിയിരിക്കുന്നു.